Ernakulam ജില്ലയിലെ Ernakulam Edappally യിൽ നിന്നും നോർത്ത് പറവൂർക്ക് വരുന്ന നാഷണൽ ഹൈവേ NH 66-ൽ നിന്നും 4 കിലോമീറ്റർ മാറിയിട്ടും മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടാണ്. നല്ല എപ്പോഴും ബസ് സൗകര്യമുള്ള ഒരു ബസ് റൂട്ട് ഫ്രണ്ട് ഇതേ പോകുന്ന ഒരു ബസ്. അപ്പോൾ ഈ മെയിൻ റോഡ് ഫ്രണ്ടായിട്ട് Ernakulam ത്തിനൊക്കെ ഒരു 15 മിനിറ്റ് കൊണ്ട് Ernakulam ത്തേക്ക് പോകാം. അതുപോലെ Kakkanad, Kalamassery, CUSAT university college, Aster Medicity, Amrita hospital, അങ്ങനെ എല്ലായിടത്തേക്കും പോകാനായിട്ട് വളരെ എളുപ്പമുള്ള ഒരു മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടായിട്ട് 67 സെൻറ്റ് സ്ഥലം, കൊമേഴ്സ്യൽ പ്ലോട്ടാണ്. Main road front, bus route front. ഇവിടുന്ന് എയർപോർട്ടിലേക്കൊക്കെ വളരെ എളുപ്പമുണ്ട്. ഒരു 10-12 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എയർപോർട്ട്. ഇതേ അടുത്ത ബസ് ഒരു മിനിറ്റ് ആയില്ല, അതിന് മുന്നേ 2 ബസ് കടന്നു പോയി. അപ്പോൾ എപ്പോഴും ബസ് സൗകര്യമുള്ള ഒരു മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടായിട്ട് 67 സെൻറ്റ് സ്ഥലം, കൊമേഴ്സ്യൽ പ്ലോട്ട്, ഒരു വീടുമുണ്ട്, 2 നില ഒരു പഴയ വീടും നിലവിലുണ്ട്. താമസിക്കുന്ന വീടാണ്. നല്ല വാഹന സൗകര്യമൊക്കെ ഫ്രണ്ടിലുണ്ട്. 67 സെൻറ്റ് സ്ഥലം Ernakulam Edappally ക്കൊക്കെ ജസ്റ്റ് ഒരു 10-12 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ 20 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പോയി വരാം, പോകാം Edappally യിലേക്ക്. അങ്ങനെ ഒരു സ്ഥലത്ത് മെയിൻ ബസ് റൂട്ട് ഫ്രണ്ട് 67 cent സ്ഥലം, കൊമേഴ്സ്യൽ പ്ലോട്ട്. ഇവിടെ ഈ പ്ലോട്ട് എടുത്തിട്ട് ഗേറ്റഡ് വില്ലകൾക്ക് ഉപയോഗിക്കാം, ഗോഡൗൺ ഉപയോഗിക്കാം, അതുപോലെ കല്യാണ ഓഡിറ്റോറിയം, അപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാവിധത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഭൂമി. ഒറിജിനൽ ലാൻഡാണ്, പുരയുടെ ഭൂമി. ഒരുപാട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. പല പല മാവുകൾ, പ്ലാവ്, ആഞ്ഞിലി, മഹാഗണി, അതേപോലെയുള്ള ഉരുപ്പടികൾ നിൽക്കുന്നുണ്ട്. ഫലവൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ട്. ചാമ്പയ്ക്ക, പേരയ്ക്ക, പ്ലാവ്, അതേപോലെയുള്ള വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. പച്ചക്കറികൾ നടാം. അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ള കൊമേഴ്സ്യലായിട്ടും റെസിഡൻഷ്യലായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഭൂമി. വെള്ളത്തിനായിട്ട് നല്ല വലിയ കിണർ, കൂടാതെ വാട്ടർ കണക്ഷൻ. കൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ ലാൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടവർക്ക് നല്ലൊരു ഭൂമിയാണ്. അതും main road, bus route front.
നല്ലൊരു മണ്ണാണ്. നമുക്ക് പെട്ടെന്ന് പച്ചക്കറിയോ കാര്യങ്ങളൊക്കെ കൃഷി ചെയ്ത് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന നല്ലൊരു മണ്ണ് ഉള്ള ഭൂമിയാണ്. തൊട്ടടുത്തെല്ലാം പുതിയ പുതിയ വീടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മെയിൻ ബസ് റൂട്ട് ഫ്രണ്ട്, അതും നമുക്ക് Ernakulam, കാക്കനാട്, kalamassery അങ്ങനെ എല്ലായിടത്തേക്കും പോകാൻ വളരെ എളുപ്പമുണ്ട്. എയർപോർട്ടിലേക്കൊക്കെ പോകാനും റെയിൽവേ സ്റ്റേഷൻ, ആലുവ റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്താണ്. Aluva railway station, metro station ആലുവയ്ക്കെല്ലാം ഒരു 8 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ. അതുപോലെ വരാപ്പുഴ ടൗൺ മാർക്കറ്റ് അതെല്ലാം ഒരു 7 കിലോമീറ്റർ ഡിസ്റ്റൻസ്. Edappally ക്ക് ഒരു 10-12 കിലോമീറ്റർ. കണ്ടെയ്നർ റോഡ് വഴി ഹൈക്കോർട്ടിലേക്കൊക്കെ പോവാം. അങ്ങനെ എല്ലായിടത്തേക്കും പോകാൻ പറ്റുന്നൊരു സൗകര്യമുള്ളൊരു സ്ഥലമാണ് അത്. കൊമേഴ്സ്യൽ ലാൻഡ്. ഒരുപാട് വാഴകളെല്ലാം വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടെല്ലാം വെള്ളം വരാനായിട്ടുള്ള പൈപ്പ് ഇട്ടിട്ടുണ്ട്. കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങി വീടിൻ്റെ അവിടെ നിന്ന് ഇവിടെയും വരെ കൃഷിയുടെ ചെയ്യുന്ന സ്ഥലം വരെ വെള്ളത്തിനുള്ള പൈപ്പുകളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൃഷിയൊക്കെ ചെയ്ത് നല്ലൊരു വലിയ വീടൊക്കെ വെച്ച് താമസിക്കണം എന്നുള്ളവർക്ക് മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പം നിലവിലുള്ള വീട് ഒന്ന് റീവർക്ക് ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു വീട് തന്നെയാണ്. കാരണം അതിൻ്റെ സ്ട്രക്ചറൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഇഷ്ടിക പുഴമണലൊക്കെ വെച്ച് ചെയ്തതായിരിക്കും. പഴയ വീടാണ്. ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ ലാൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണമെങ്കിൽ രണ്ട് പാർട്ടിക്ക് കൊടുക്കാം. താഴെയും മുകളിലും വാടകയ്ക്ക് കൊടുക്കാവുന്ന ഒരു സൗകര്യമുണ്ട്. പുറത്ത് കൂടി സ്റ്റെയറുണ്ട്. ഒരു മഹാഗണിയാണ് നിൽക്കുന്നത്. മഹാഗണി തന്നെ ഒരുപാട് മരം നിൽക്കുന്നുണ്ട്. അതുപോലെ നല്ല പ്ലാവ്, ആഞ്ഞിലി അങ്ങനെയുള്ള വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ട്. നല്ലൊരു ഭൂമിയാണ്. ഒറിജിനൽ ലാൻഡ്, പുരയിടം, കൊമേഴ്സ്യൽ ലാൻഡ്. അപ്പോൾ ലാൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണവർക്കും അല്ലെങ്കിൽ ഗേറ്റഡ് വില്ല, അപ്പാർട്ട്മെൻറ്റ്, ഗോഡൗണ്, കല്യാണ മണ്ഡപം, അങ്ങനെ ഈ കൊമേഴ്സ്യലായിട്ട് ചെയ്യേണ്ടവർക്കെല്ലാം പറ്റിയൊരു ഭൂമി. എപ്പോഴും ബസ് സൗകര്യമുള്ള റോഡ്, അതും Ernakulam ടൗണിനൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം. കണ്ടോ, ഒരുപാട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം വാടകയ്ക്ക് കൊടുത്താലും. മുകളിൽ നല്ല വലിയൊരു ബാൽക്കണി, എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു ഭൂമിയാണ്. 67 സെൻറ്റ് സ്ഥലം. പുറത്ത് കൂടി സ്റ്റെയറുണ്ട്. അതിലേക്ക് കയറി മുകളിൽ അങ്ങനെ രണ്ട് പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ Ernakulam ടൗണിന് തൊട്ടടുത്തായിട്ട് മെയിൻ ബസ് റൂട്ട് ഫ്രണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗൺ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടായിട്ടുള്ള 67 സെൻറ്റ് സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില വെറും 5.5 ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വിളിക്കൂ. ഓക്കെ.